ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSCInfluencer പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഈ ഒരു സെഷനിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ ജി എസിന്റെ മൂന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞു അല്ലേ? ഇന്നലെ കഴിഞ്ഞു. നമ്മളതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും മറ്റു സംവിധാനങ്ങളെല്ലാം PSCInfluencer Telegram കൂട്ടായ്മയിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞില്ല, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയുടെ താഴെ ഒത്തിരി ധാരാളം കമന്റുകൾ വന്നു. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കമന്റ്, സി എ ചോദ്യങ്ങളുടെ ഉറവിടം ഒന്ന് ചെയ്യാമോ? ഇതൊരു ഉദ്യോഗാർത്ഥി, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി ചോദിച്ച ഒരു കമന്റാണ്. ഓക്കെ, ആ കമന്റിന് ബദലായിട്ടല്ല, എന്നെ വിശ്വസിക്കുന്ന ഈ കൂട്ടായ്മയെ വിശ്വസിക്കുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടി നമ്മളത് ചെയ്യുക. മൂന്നാം ഘട്ട എൽ ജി എസ് പരീക്ഷയിൽ നടത്തിയ എത്ര currentaffairs ചോദ്യങ്ങളുണ്ടോ ആ currentaffairs ചോദ്യങ്ങളെല്ലാം നിങ്ങൾ പരിശോധിച്ചോ. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തതിന് ശേഷം നിങ്ങൾ PSCInfluencer Telegram കൂട്ടായ്മയിൽ വരണം. ആ ടെലഗ്രാം കൂട്ടായ്മയിൽ ഇട്ടിട്ടുള്ള പോൾ ചോദ്യങ്ങൾ നോക്കണം, പബ്ലിഷ് ചെയ്തേക്കുന്ന പി ഡി എഫ് ചോദ്യങ്ങൾ നോക്കണം, ഈ ഒരു ഒരാഴ്ചയായി പബ്ലിഷ് ചെയ്തേക്കുന്ന ലൈവ് ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും നിങ്ങൾ നോക്കണം. എന്നിട്ട് നിങ്ങൾ പറയണം, നിങ്ങൾ തന്നെ ആത്മാർത്ഥമായി കമന്റ് ചെയ്യണം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പറയണം ഏതൊക്കെ ചോദ്യങ്ങൾ എവിടുന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ എന്നാലും നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യണമല്ലോ. നമ്മൾ കൊടുത്ത കാര്യങ്ങൾ ഒരു മത്സര പരീക്ഷയിൽ ചോദിച്ചാൽ അത് നമുക്ക് ചോദ്യം അല്ലെങ്കിൽ ചോദ്യം വന്നു അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിച്ച കാര്യങ്ങൾ വന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ നമുക്ക് വേണ്ടതാണ്, എനിക്കും നിങ്ങൾക്കും എല്ലാം ഈ ഭൂമിയിൽ ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിനെ നേരിടുക തന്നെ വേണം. നമ്മുടെ മുന്നിലുള്ള പ്രശ്നം എന്താണ്? currentaffairs ആണ്. മത്സര പരീക്ഷയിലെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ currentaffairs പത്തിൽ കൂടുതൽ ചോദ്യങ്ങൾ കറണ്ട് അഫയേഴ്സിൽ നിന്ന് വരും, അല്ലെങ്കിൽ പതിനഞ്ചിൽ കൂടുതൽ ചോദ്യങ്ങൾ കറണ്ട് അഫയേഴ്സിൽ നിന്ന് വന്നാൽ നമ്മൾ ആ പ്രശ്നത്തെ നേരിടണം. അതിനെന്ത് വേണം? എനിക്കായിക്കോട്ടെ നിങ്ങൾക്കായിക്കോട്ടെ ഭൂമി മലയാളത്തിലെ ആർക്കായിക്കോട്ടെ അതിന് ചങ്കുറപ്പ് വേണം. ചങ്കുറപ്പ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, നമ്മൾ ഈ ആവശ്യപ്പെടുന്ന കറണ്ട് അഫയേഴ്സിന്റെ ഡെയിലി മെറ്റീരിയൽസ് നമ്മളിലേക്ക് എത്തണം, നമ്മുടെ മനസ്സിലേക്ക് എത്തണം. പരീക്ഷാ സമയത്ത് ഈ മനസ്സിലേക്ക് എത്തിയാൽ പോ മാത്രം പോരാ, പരീക്ഷ ഹാളിൽ കയറുന്ന സമയത്ത് ഒരു ടെൻഷനും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം? ഉത്തരം എഴുതാൻ പറ്റണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, ആ ലക്ഷ്യമാണ് നമ്മൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ഒന്നാമത്തെ ചോദ്യം ഇസ്രയേലിൽ നിന്നും. അപ്പൊ ചില ആളുകൾ കമന്റ് ചെയ്യും, ഇതൊക്കെ ബേസ് ക്വസ്റ്റ്യൻ അല്ലയോ, റെയർ ക്വസ്റ്റ്യൻ വല്ലതും ഉണ്ടോ? വരും ക്ലാസ്സിൽ നമ്മൾ ആ റെയർ ക്വസ്റ്റ്യൻ കണ്ടന്റ് കൂടെ തരാം. അപ്പൊ ഇവിടെ ഇസ്രയേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? നിങ്ങൾ PSCInfluencer Telegram കൂട്ടായ്മ അല്ലെങ്കിൽ ക്ലാസ് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ആ ക്ലാസ്സിലോ അല്ലെങ്കിൽ ടെലഗ്രാം കൂട്ടായ്മയിലെ പി ഡി എഫ് നോട്ടിൽ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട സൈനിക ഓപ്പറേഷനുകൾ എന്നും പറഞ്ഞൊരു ഹെഡിങ്ങോടുകൂടി ഒരു പി ഡി എഫ് കൊടുത്തേപ്പുണ്ട്. ആ പി ഡി എഫിൽ കൊടുത്തേപ്പുണ്ട്. ഉത്തരം ഓപ്പറേഷൻ അജയ് ആണ്. ഓപ്പറേഷൻ അജയ് ആണ് ഇതിനുത്തരമായി കൊടുത്തേക്കുന്നത്. അതിന്റെ സോഴ്സ് ആണ് കൊടുത്തേക്കുന്നത് ഓപ്പറേഷൻ അജയ്.
ഓ ഇസ്രയേലിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ രക്ഷാദൗത്യത്തിന്റെ പേര് operation Ajay, operation Ganga, operation Kaveri. ഈ നാല് കാര്യങ്ങളും പി ഡി എഫ് നോട്ടിൽ വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അത് ക്രോപ്പ് ചെയ്ത് ഞാൻ ഇടുന്നുണ്ട് അതിന്റെ സോഴ്സ് ആയിട്ട്. ഇത് ഒരു പറഞ്ഞല്ലോ, ഒരു അവകാശവാദമല്ല. അപ്പൊ ചില ആളുകൾ പറയും ഇത് മൊത്തവും പി എസ് സി ബുള്ളറ്റിൻ അല്ലെങ്കിൽ keralapsc യുടെ മത്സര പരീക്ഷാ പ്രസിദ്ധീകരണങ്ങൾ ഇറക്കുന്ന ഏതെങ്കിലും പ്രസിദ്ധീകരണം വായിച്ചാൽ പോരെ. വായിച്ചാൽ മതി, അതും വായിച്ചോ നിങ്ങൾ, നോ പ്രോബ്ലം, നമുക്ക് വിഷയമില്ല. നമ്മൾ ഈ പറയുന്നല്ലോ, ആരെയും നിർബന്ധിച്ച് നമ്മൾ കാണിക്കുന്നില്ല. ഈ വീഡിയോ എൻ്റെ വീഡിയോ നിർബന്ധമായി കാണണം. ഈ കൂട്ടായ്മയുടെ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരിലേക്ക് എത്തണം. ഈ പറഞ്ഞ ഏകദേശം ഒരു മൂന്നര നാല് ലക്ഷം ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ പന്ത്രണ്ട് ലക്ഷം ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തണം എന്ന് തീവ്രമായി ഒന്നും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പൊതുജനങ്ങൾ അറിയണം, അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾ അറിയണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതല്ലാതെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നില്ല. അപ്പൊ ചില ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ഈ ചില ആളുകൾ കമന്റ് ചെയ്യുമ്പോൾ അപ്പൊ നമുക്കിപ്പോ ഒരു പോസിറ്റീവ് കമന്റ് വരുന്നു, എന്നാൽ പോസിറ്റീവ് കമന്റിനോടൊപ്പം നെഗറ്റീവ് കമന്റും വേണമല്ലോ. ആ നെഗറ്റീവ് കമന്റ് ഇടുന്ന സമയത്ത് അതിനെ ന്യായീകരിക്കാൻ ചെല്ലുമ്പം അവർ തമ്മിൽ ദയവ് ചെയ്ത് എന്താവരുത്, തർക്കമാവരുത്. ഇതൊരു റിക്വസ്റ്റ് ആണ്. പറഞ്ഞല്ലോ, ഞാൻ ഈ ഒരു എന്താണ് കൗശലക്കാരനായ കുറുക്കന്റെ കൂട്ട് മാറിയിരിക്കുകയല്ല. നിങ്ങളിടുന്ന കമ പോസിറ്റീവ് കമന്റുകളും നെഗറ്റീവ് കമന്റുകളെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ പരസ്പരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾ ഡിപ്പാർട്ട്മെന്റിൽ ജോയിൻ ചെയ്യേണ്ടവരാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഫേർട്ട് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൂർണ്ണമായിട്ടുള്ള തീവ്രമായിട്ടുള്ള എഫേർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡിപ്പാർട്ട്മെന്റിൽ സർക്കാർ ജോലിയിൽ കയറേണ്ട ആളുകളാണ്. ആ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്ന, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഈ ടെലഗ്രാം ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ, അതിൻ്റെ താഴെ വന്ന് ഈ തല്ല് കൂടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് ഒരിക്കലും ഒരു ശാസനയോടുകൂടിയോ അല്ലെങ്കിൽ ഒരു എന്താണ് ഉത്തരവോടുകൂടിയോ ഒന്നുമല്ല പറയുന്നത്. നിങ്ങളെ പ്രിയപ്പെട്ടതെന്ന് ഞാൻ വിളിക്കുന്നത് ആത്മാർത്ഥമായതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിലേക്ക് അല്ലെങ്കിൽ വഴക്കിലേക്ക് പോകരുത്. അത് റിക്വസ്റ്റ് ആണ്. കാരണം ഒത്തിരി കമന്റുകൾക്കടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളൊക്കെ നടത്തുന്നതായിട്ട് കണ്ടു. ഞാൻ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു, സന്തോഷം. എനിക്ക് വേണ്ടി നെഗറ്റീവ് ചെയ്യുന്നു, അതും സന്തോഷം. അപ്പൊ അത് നിങ്ങൾ നിങ്ങളുടെ ഒരു അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തിക്കോ, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ അത് മറ്റുള്ളവർക്ക് എന്താവരുത്, ഒരു വഴക്കിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു പ്രശ്നത്തിലേക്ക് ദയവ് ചെയ്ത് പോകരുത്. അത് റിക്വസ്റ്റ് ആണ്. അപ്പൊ ഒരു ചോദ്യം ഇതാണ്. അപ്പൊ ഇതിൽ എനിക്കറിയാം, സോ സമൂഹ മാധ്യമത്തിൽ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്, ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു. പറഞ്ഞല്ലോ, നിങ്ങൾ പോസിറ്റീവ് പോസിറ്റീവായിട്ട് കമന്റ് ഇട്ടാലും നെഗറ്റീവായിട്ട് കമന്റ് ഇട്ടാലും ഞാൻ ഞാൻ ചെയ്യേണ്ട കടമ എന്താണോ അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. currentaffairs നൂറ് ശതമാനം കറണ്ട് അഫയേഴ്സിൽ നിന്ന് എവിടെ നിന്നെല്ലാം ചോദ്യം വരുന്നോ, അത് പി എസ് സി ബുള്ളറ്റിനാണോ ആയിക്കോട്ടെ, പി എസ് സി ബുള്ളറ്റിനുള്ള currentaffairs ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇയർ ബുക്കിൽ നിന്നുള്ള currentaffairs ആയിക്കോട്ടെ, ഏത് മാധ്യമം വഴിയുള്ള currentaffairs ആയിക്കോട്ടെ, നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ കടമ. ആ കടമ ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ ഇപ്പൊ ഇക്കഴിഞ്ഞ ഇപ്പൊ പരീക്ഷയിൽ ഇക്കഴിഞ്ഞ L G S പരീക്ഷയിൽ നമ്മുടെ ഭൂരിഭാഗം ചോദ്യങ്ങൾ ചോദിച്ചു. അടുത്ത പരീക്ഷയിൽ ചോദിക്കണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. അതൊക്കെ നമ്മൾ ചെയ്യുന്ന, നമ്മൾ പറഞ്ഞല്ലോ ഒരു കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ ചെയ്യുന്ന എഫേർട്ടിൽ സത്യമുണ്ടെങ്കിൽ അത് വിജയിക്കുക തന്നെ ചെയ്യും. ആ വിശ്വാസമുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും, നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ, ഒരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് നേരിടുക തന്നെ ചെയ്യണം. ആ നമ്മുടെ മുന്നിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇരുപത് currentaffairs എങ്ങനെയും സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ പതിനഞ്ചിൽ കൂടുതൽ currentaffairs നമ്മുടെ പരീക്ഷകളിൽ കയറുന്ന സമയത്ത് നമ്മൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ ഭൂമിയിൽ ഏതൊരാൾക്കും, ഈ ഭൂമിയിൽ ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ, ഏതൊരാളും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ, ഒരു കാര്യം, ചില സിനിമയിലൊക്കെ ഡയലോഗ് പറയത്തില്ലേ, മുണ്ടും മടക്കി ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ അതിൽ സത്യമുണ്ടെങ്കിൽ, അതിൽ തിന്മയുണ്ടെങ്കിലോ അല്ലെങ്കിൽ അധർമ്മം ഉണ്ടെങ്കിലോ എന്നല്ല, അതിൽ സത്യമുണ്ടെങ്കിൽ, അതിൽ നീതിയുണ്ടെങ്കിൽ, അതിൽ ധർമ്മമുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. ഇതാണ് പ്രപഞ്ച സത്യം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ധർമ്മമുണ്ട്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ സത്യമുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. നിങ്ങൾക്ക് ഭൂരിഭാഗം currentaffairs ചോദ്യങ്ങളും ഒരു പുറത്തു പോകില്ല. ഉറപ്പായിട്ടും ഞാൻ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണെങ്കിൽ, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ സത്യമുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. അത് നടക്കുന്നത് കറണ്ട് അഫയേഴ്സിന്റെ മുഴുവൻ ചോദ്യങ്ങളിൽ കൂടിയാണ്, കേരള നവോത്ഥാനത്തിന്റെ മുഴുവൻ ചോദ്യങ്ങളിൽ കൂടിയാണ്. ഒരവകാശവാദം ഉന്നയിക്കുന്നില്ല. ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഏറിലാണ്, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം ഓർത്തു വെക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞൊരു വാക്യമുണ്ട്. ആ വാക്യമാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും കിടക്കുന്നത്, എല്ലാവരുടെയും മനസ്സിൽ കിടക്കുന്നത് തന്നെയാണ്. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പം ആദ്യം എന്ത് ചെയ്യും? ആദ്യം എന്നെ അല്ലെങ്കിൽ ഈ കൂട്ടായ്മയെ അവർ അവഗണിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കാര്യം നല്ലത് ചെയ്യുന്ന സമയത്ത് ആദ്യം എന്ത് ചെയ്യും? പൂർണ്ണമായിട്ട് നമ്മളെ അവഗണിക്കും. പിന്നീട് എന്ത് ചെയ്യും? പുച്ഛിക്കും. അവഗണിക്കുന്ന പോരാ, പിന്നീട് പുച്ഛിക്കും. ചിലപ്പം ക്രിറ്റിസിസം പറയും, അല്ലെങ്കിൽ നെഗറ്റീവ് പറയും, സോഷ്യൽ മീഡിയയിൽ വന്ന് നെഗറ്റീവ് കമന്റ് ഇടും, അല്ലെങ്കിൽ മുൻകാല പ്രവർത്തികളും മുൻകാല ചെയ്തികളിലൊക്കെ നെഗറ്റീവ് കണ്ടെത്തും, അങ്ങനെ പുച്ഛിക്കും. പിന്നെന്ത് ചെയ്യും? ഇതും നടന്നില്ല, ഈ പുച്ഛ പുച്ഛത്തിലൂടെയും നമ്മൾ തളരുന്നില്ല എങ്കിൽ പിന്നെ ആക്രമണം തുടങ്ങും. അത് സോഷ്യൽ മീഡിയ ആക്രമണമായിക്കോട്ടെ, നിയമപരമായിട്ടുള്ള ആക്രമണമായിക്കോട്ടെ, നമ്മൾ പറയും, പച്ച മലയാളത്തിൽ പറയാം, പണി തരിക എന്ന് പറയും അല്ലെ, അങ്ങനെ തരും. ഇനി അതും ചെയ്തു കഴിഞ്ഞ് അതിനുശേഷം ആ ഏറ്റവും അവസാനം, അല്ലെങ്കിൽ അതിനുശേഷമായിരിക്കും എൻ്റെയും ഈ കൂട്ടായ്മയുടെ നമ്മളുടെ എല്ലാം വിജയം. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? ആദ്യം നമ്മളെ അവഗണിക്കും. ആ അവഗണന നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്ത ആളാണ് ഞാൻ. പിന്നെ അവരെന്ത് ചെയ്യും? നമ്മളെ പുച്ഛിക്കും, അതിനുശേഷം ആക്രമിക്കും. ഇതിനെല്ലാം ശേഷമാണ് ഇതിനെല്ലാം ശേഷമാണ് ഈ കൂട്ടായ്മയുടെ, എൻ്റെ, നിങ്ങളുടെ എല്ലാം എന്ത് വിജയം. അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോവുക. ചെയ്യുന്ന പ്രവൃത്തി പഠിത്തമാണെങ്കിൽ അത് ധൈര്യമായി മുന്നോട്ട് കൊണ്ടുപോവുക. currentaffairs ഞാൻ ചെയ്യുന്നു, ആ പ്രവൃത്തി ധൈര്യമായിട്ട് ഞാൻ കൊണ്ടുപോകുന്നു. കേരള ഹിസ്റ്ററി, കേരള നവോത്ഥാനം ധൈര്യമായിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിൽ ബേസ് ചോദ്യങ്ങൾ ചോദിക്കാം, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ ചോദിക്കാം, എന്തുമായിക്കോട്ടെ, ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു, ഒരു നാൾ ഞാനും നിങ്ങളുമെല്ലാം വിജയിക്കും എന്ന ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ കറണ്ട് അഫയേഴ്സിൽ മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ പറഞ്ഞ, പഠിപ്പിച്ച, നമ്മൾ തന്ന നോട്ട്സിൽ നിന്ന് ചോദിച്ചത്. ഈ പറയുന്ന വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പുതിയൊരു ക്ലാസ് ആരംഭിക്കുമെന്നോ അല്ലെങ്കിൽ പെയ്ഡ് ബാച്ച് തുടങ്ങുമെന്നോ ഒന്നും ഉള്ള അവകാശവാദം ഒന്നുമല്ല നമ്മൾ ഉന്നയിക്കുന്നത്. ഞാൻ ചെയ്യുന്ന ചെയ്തു, നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഒരു നാൾ വിജയം ഉണ്ട് ഉറപ്പാണ്. അതിൽ ഒരു നാളിലെ വിജയമാണ് ഇന്നലെ സംഭവിച്ചത്. അതിൽ ഒരു ശതമാനം വിജയത്തിന്റെ ഒരു ശതമാനമായി. ഇനി ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പെൻഡിങ്ങാണ്. വിജയത്തിന്റെ ഒരു ശതമാനം ആയെന്ന് പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സിലെ മുഴുവൻ ചോദ്യങ്ങളും ചോദ്യമായി വന്നു. ഇനി ഒരു ശതമാനത്തിന്റെ ഭാഗം, ബാക്കി ഭാഗമായ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എന്താണ് വിജയത്തിലേക്ക് നമ്മൾ പോകും. അപ്പം വരും ക്ലാസ്സുകളിൽ, വരും ദിവസങ്ങളിൽ ഈ പറഞ്ഞ ഈ കൂട്ടായ്മയിലൂടെ, PSCINFLUENCER എന്ന കൂട്ടായ്മയിലൂടെ നിങ്ങൾക്ക് യൂട്യൂബ് ക്ലാസ് ആയിട്ടും പി ഡി എഫ് നോട്ടായിട്ടും ടെലഗ്രാം പോളായിട്ടും എല്ലാം ഈ പറഞ്ഞ കണ്ടന്റുകളെല്ലാം കിട്ടും. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. മറ്റ് ക്വസ്റ്റ്യനിലേക്ക് കൂടി പോകാം. അടുത്ത മറ്റൊരു ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമേത് എന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയാണ്. അതിന്റെ പ്രൂഫ് ഉൾപ്പെടെ നമ്മൾ പറയുന്നു. PSCINFLUENCER ന്റെ പി ഡി എഫ് നോട്ടിൽ ജി ട്വന്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വന്റി ഉച്ചകോടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ഉച്ചകോടി വേദി എന്ന് പറഞ്ഞ് കൊടുത്തേപ്പുണ്ട്. ഇതൊരു മുൻവിധിയാണ്. കാരണം എന്താണെന്നറിയോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വന്റി ഉച്ചകോടി നമ്മൾ ചോദിച്ചു, കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓൾറെഡി പഴയ കറണ്ട് അഫയർ ആണ്, അതും ചോദിക്കാം. ഇനി പുതിയ കണ്ടന്റുകളാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഓൾറെഡി കുറച്ച് അപ്ഡേറ്റ് ഈ പറയുന്ന നൂറ്റി അറുപതിൽ കൂടുതൽ പി ഡി എഫ് നോട്ടുണ്ട്. ഈ നൂറ്റി നിങ്ങൾക്ക് സംശയമുള്ളവർ ഇനി നൂറ്റി അറുപത് പി ഡി എഫ് നോട്ടുകളും നിങ്ങൾ കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ കണ്ടന്റ് എവിടുന്ന് വന്നു. അപ്പൊ ആ ക്വസ്റ്റ്യൻ കിട്ടിയല്ലോ. അടുത്തത്, കേരളത്തിൽ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാ കഴിഞ്ഞ ക്ലാസ്സിൽ. ഇപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളോടൊരു ഉറപ്പ് പറഞ്ഞിരുന്നു. എന്താണ്? നിങ്ങളുടെ പരീക്ഷയ്ക്ക് മുമ്പ്, പരീക്ഷയ്ക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ എൽ ജി എസ് പരീക്ഷ, ഇനി ഒരു ഘട്ടം കൂടെ ഉണ്ട്, നാലാം ഘട്ട എൽ ജി എസ് പരീക്ഷയുണ്ട്. ആ എൽ ജി എസ് പരീക്ഷയ്ക്ക് മുമ്പ് പരമാവധി ക്വസ്റ്റ്യൻ കവർ ചെയ്യുന്ന ഒരു സെഷൻ നമ്മൾ അഞ്ച് സെഷൻ ഡിസ്കസ് ചെയ്യുന്നു പറഞ്ഞു. ഇത് അഞ്ചിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല, ആറും ഏഴും ഒക്കെ വേണ്ടി വരും. അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഒന്നര മണിക്കൂറിൽ കൂടുതലുണ്ട് ഒരു വീഡിയോ ക്ലാസ്സിന്റെ ലെങ്ത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്നര മണിക്കൂർ ഒറ്റ സ്ട്രെച്ചിൽ ഞാൻ എടുക്കുക, അത് പിന്നീട് എഡിറ്റ് ചെയ്ത് അത് പ്രോസസ്സ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. അപ്പൊ ഞാനിടുന്ന എഫേർട്ട് ചെറുതല്ലെന്ന ചെറുതല്ല എന്ന് ഉത്തമ ധാരണ എനിക്കുണ്ട്, വലുതല്ല എന്ന് ഉത്തരമ ഉത്തമ ധാരണ എനിക്കുണ്ട്. ഇതിനിടയിൽ ഒരു ന്യൂട്രൽ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, എന്നാൽ വലുതുമല്ല എന്നാൽ ചെറുതുമല്ല. അപ്പൊ എൻ്റെ എഫേർട്ട് നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യുക. അപ്പൊ കേരളത്തിൽ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ വി അബ്ദുറഹ്മാൻ ആണ്. ഇതിന്റെയും കണ്ടന്റ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വീഡിയോ ക്ലാസ് ആയിട്ട് തന്നതാ. കേരളത്തിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരും അവരുടെ പോർട്ട്ഫോളിയോയും അവരുടെ മണ്ഡലം സഹിതം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ പോർട്ട്ഫോളിയോ നമ്മൾ തന്നു, ഓൾറെഡി മണ്ഡലം തന്നു, അതിനകത്ത് ഈ പറയുന്ന കണ്ടന്റുകളെല്ലാം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചില ആളുകൾ കമന്റ് ചെയ്യും, എന്താണ് എല്ലാത്തിനകത്തും ഒരു പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലോ. അപ്പൊ ചില ആളുകൾ നിങ്ങൾ കമന്റ് ചെയ്യാതിരിക്കരുത് ഒരിക്കലും. ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമന്റ് ചെയ്യാതിരിക്കരുത്. കമന്റ് ചെയ്തു പൂർണ്ണമായിട്ട് എല്ലാ കമന്റുകളും നമ്മൾ പരിഗണിക്കുന്നു, എല്ലാ കമന്റുകളും ഞാൻ കാണുന്നു, ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ പോസിറ്റീവും കാണും നെഗറ്റീവും കാണും. ഓക്കെ, അപ്പൊ നമുക്ക് വേണ്ടത് ഇതാണ്. വി അബ്ദുറഹ്മാനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചല്ലോ, അതിന്റെ കണ്ടന്റ് ക്ലാസ് ഉൾപ്പെടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഇനി അടുത്ത പരീക്ഷ എഴുതാൻ പോകുന്നവർ എന്ത് ചെയ്യുക, ഈ പറയുന്ന കേരള മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട പി ഡി എഫ് not ഒന്ന് വായിച്ചിട്ട് പോവുക. അതാണ്ട് അതിനകത്ത് വി അബ്ദുറഹ്മാനെ പറ്റിയും മറ്റു മന്ത്രിമാരെ പറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് വനിതകളെ മറക്കല്ലേ. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ മറ്റൊരു ചോദ്യം, മൂന്നാമത്തെ അല്ല അടുത്ത ചോദ്യം, ലക്ഷദ്വീപ് ബ്രാഞ്ച്, അതായത് ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? ബാങ്കുമായി ബന്ധപ്പെട്ട്, ബാങ്കിങ് എന്നറിയപ്പെടുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ഇലക്ട്രൽ ബോണ്ട് എന്നറിയപ്പെടുന്ന കണ്ടന്റ് പി ഡി എഫിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സിലും പറഞ്ഞതാണ്. പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്ന വ്യക്തി മുഹമ്മദ് യൂനിസ് ഉൾപ്പെടെയുള്ള കണ്ടന്റ് ഡിസ്കസ് ചെയ്ത സമയത്ത് ഇത് പറഞ്ഞതാണെന്നാണ് എൻ്റെ വിശ്വാസം. ദാണ്ടെ ഇതിൽ പി ഡി എഫിൽ വളരെ വ്യക്തമായി കൊടുത്തേപ്പുണ്ട്. സംശയമുള്ളവർക്ക് എന്ത് ചെയ്യാം? പി ഡി എഫ് പരിശോധിക്കാം. സംശയമുള്ളവർക്ക് പോൾ ചോദ്യങ്ങൾ പരിശോധിക്കാം. സംശയമുള്ളവർക്ക് ടെലഗ്രാം ഗ്രൂപ്പിൽ കൊടുത്തേക്കുന്ന ഓരോ ടേമും നിങ്ങൾക്ക് പരിശോധിക്കാം. അതിലെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത് എച്ച് ഡി എഫ് സി ആണ്. ഇത് വേറെ ഒന്നുമില്ല, ഇതിന്റെ അവകാശവാദം ഉന്നയിച്ച് നിങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന കൂട്ടായ്മയിലേക്ക് എല്ലാവരെയും സംഘടിപ്പിച്ചിട്ട് എനിക്കൊരു തരത്തിലുമുള്ള നേട്ടവും അതിൽ നിന്ന് കിട്ടുന്നില്ല. വേറെ ഒന്നുമില്ല, ഈ പരീക്ഷ എഴുതി നിങ്ങൾക്കിപ്പോ എൽ ജി എസ് പരീക്ഷ എഴുതി പതിനഞ്ചിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, നല്ലത്. അടുത്ത പരീക്ഷയ്ക്ക് അതിനേക്കായി മികച്ചതായിട്ട് കിട്ടണം. അടുത്ത ടെൻത്ത് ലെവൽ പരീക്ഷയുണ്ട്, അതിനുവേണ്ടി നല്ലതുപോലെ പഠിക്കും. അടുത്ത ഡിഗ്രി ലെവലുണ്ട്, അടുത്ത എച്ച് എസ് എ വരും. ഇതെല്ലാം പഠിക്കാൻ പറ്റണം. അതിനൊരു സ്വാധീനമായിട്ട് ഈ കൂട്ടായ്മ വരുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ആൻസർ ആയിട്ട് വരേണ്ടത് എച്ച് ഡി എഫ് സി ആണ്. ഇതും കൊടുത്തേ പോകുന്നുണ്ട്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചതേ ഉള്ളൂ. ഉത്തരമായി വരേണ്ടത് പൃഥ്വിരാജാണ്. ദാണ്ടെ നമ്മൾ അതും കൊടുത്തേ പോകുന്നുണ്ട്. അമ്പത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആണ് അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചു. പൃഥ്വിരാജ് മികച്ച നടൻ, മികച്ച സിനിമ, മികച്ച സംവിധായകൻ, മികച്ച നടി ഉൾപ്പെടെയുള്ള കറണ്ട് അഫയേഴ്സിന്റെ പി ഡി എഫ് ടെലഗ്രാം കൂട്ടായ്മയിൽ, PSCINFLUENCER എന്ന ടെലഗ്രാം കൂട്ടായ്മയിൽ, നമ്മുടെ ടെലഗ്രാം കൂട്ടായ്മയിൽ നമ്മളുടെ എന്ന് ഞാൻ ചേർത്ത് വായിക്കുവാണ്. കാരണം ഇപ്പം പോസിറ്റീവായിട്ടായിക്കോട്ടെ നെഗറ്റീവായി ആയിക്കോട്ടെ കമന്റ് ചെയ്യുന്നവർക്ക് ഇതിനകത്തുനിന്ന് ചോദ്യം വരുന്നു എന്നൊരു ധാരണയുണ്ടല്ലോ. അപ്പൊ നമ്മളുടെ എന്ന് പറയുന്നതിൽ തെറ്റില്ല, നമ്മളുടെ കൂട്ടായ്മയിൽ കൊടുത്തിട്ടുണ്ട് P S C influ influencer Telegram കൂട്ടായ്മയിൽ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കു വേണ്ടി നീരജ് ചോപ്ര ജാവലിനിൽ എറിഞ്ഞു. എൺപത്തി ഒൻപത് ദശാംശം അഞ്ച് മീറ്റർ അഞ്ച് നാല് അഞ്ച് മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സ് എത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. ആരാണ് അദ്ദേഹം? അർഷാദ് നദീം അല്ലേ? ദാണ്ടെ അതിന്റെ കണ്ടന്റ് ഉൾപ്പെടെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ദാണ്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ റെക്കോർഡോടെ സ്വർണ്ണ മെഡൽ നേടിയ പാകിസ്ഥാൻ താരമാരാണ്. അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ പറ്റി ഒന്നും കറണ്ട് അഫയേഴ്സിൽ ഈ പറയുന്ന കണ്ടന്റിൽ കൊടുത്തേക്കൂല്ലെന്നേ മാത്രമേ ഉള്ളൂ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒളിമ്പിക്സ് റെക്കോർഡ് കൂടി സ്വർണ്ണ മെഡൽ നേടിയ പാകിസ്ഥാൻ താരത്തെ കൊടുത്തേപ്പുണ്ട്. വെള്ളി നേടിയ വ്യക്തിയുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരനായ വ്യക്തിത്വം, വളരെ പ്രധാനപ്പെട്ട വ്യക്തി നീരജ് ചോപ്രയുടെ ബ്രാക്കറ്റിൽ അദ്ദേഹത്തിന് എറിഞ്ഞ ദൂരം ഉൾപ്പെടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നമ്മൾ എന്താ പറയുക? അപ്പൊ ആ ഒരു ഏരിയ നമ്മൾ കവർ ചെയ്തു എന്നാണല്ലോ. അപ്പൊ ഇനി ഇതൊന്നും പറഞ്ഞല്ലോ, ഇതൊന്നും എൻഡിങ് അല്ല, ഇതൊന്നും അവസാനമല്ല, ഇതിനൊരു അവസാനമില്ല. നമ്മൾ എന്ത് ചെയ്യുക? തുടർച്ചയായി നമ്മൾ പഠിച്ചുകൊണ്ട് തന്നെ പോവുകയാണ്. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യനുകൾ നമ്മൾ പറഞ്ഞു. അടുത്തത് അടുത്ത ഇതിലേക്ക് പോവാണ്. ഇത്രയും ഏരിയ നമ്മൾ കവർ ചെയ്തല്ലോ. അടുത്തത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച സിനിമയ്ക്കുള്ള ഓസ്കാർ അവാർഡ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹെയ്മറിനാണ്. മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയതാരാണ്? ഉത്തരമായിട്ട് വരേണ്ടത് കില്യൻ മെർഫിയാണ്. അപ്പൊ ചില ആളുകൾ കമന്റ് ചെയ്യും, ഇതൊന്നും ഇവിടെ എടുത്തിട്ടില്ലല്ലോ, ഇതൊന്നും ക്ലാസ് ആയിട്ട് എടുത്തിട്ടില്ലല്ലോ. ഇതാണ് തൊണ്ണൂറ്റിയാറാം ഓസ്കാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല്, തൊണ്ണൂറ്റിയാറാം ഓസ്കാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച നടൻ കില്യൻ മെർഫി എന്ന് കൊടുത്തേപ്പോണ്ട് ചിത്രം ഓപ്പൺ ഹൈമർ. ഇത് വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, ഓസ്കാർ പുരസ്കാരം മാത്രമായ ഒരു പി ഡി എഫ് ഉണ്ട്. ഓക്കെ, ഇതെല്ലാം നിങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴിയും മറ്റു മാധ്യമങ്ങൾ വഴിയും മറ്റ് വീഡിയോ ക്ലാസ്സുകൾ വഴിയൊക്കെ കാണുന്നതാണെന്നേ. ഞാൻ അവകാശവാദം ഉന്നയിക്കുകയല്ല, ഇത് ചോദിച്ചു, ഈ കണ്ടന്റ് നമ്മുടെ കൂട്ടായ്മയിൽ ഉണ്ട് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അടുത്തത് രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു. അദ്ദേഹം ഏതു മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്? ഉത്തരം മാനന്തവാടി, വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ നിന്നുള്ള ആണല്ലോ. അത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരും മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട കണ്ടന്റ് ഡിസ്കസ് ചെയ്തതാണ്. സംശയമുള്ളവർക്ക് പി ഡി എഫ് പോയി നോക്കാം. ഓക്കെ, അടുത്ത രണ്ടാ അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിന്റെ കൃതി അൽഗുരിതങ്ങളുടെ നാട്. ദാണ്ടായി കൊടുത്തേപ്പോണ്ട്. ദാണ്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ഉണ്ണി അമ്മയമ്പലം, കൃതി അൽഗുരിതങ്ങളുടെ നാട്, സമ്മാനത്തുക ഒക്കെ കൊടുത്തേപ്പുണ്ട്. ഇത് വേറെ എങ്ങും കിട്ടത്തില്ല എന്നൊരു അവകാശവാദം ഉന്നയിക്കുകയല്ല. അതിൽ കിട്ടാത്ത ക്വസ്റ്റ്യനുകളുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് ഇലക്ട്രിക് മണ്ണ് രൂപപ്പെടുത്തിയ രാജ്യം ഏതാണ്? അത് നമുക്ക് അതൊക്കെ റാങ്ക് മെയിൻ ക്വസ്റ്റ്യൻ ആണ്. അതിലേക്ക് ഇന്നും നമ്മൾ പോകുന്നില്ല. പറഞ്ഞില്ല, അത് ഒന്നും നമ്മൾ കൊടുത്തേക്കുന്ന പി ഡി എഫ് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് പറയാം. കാരണം ഇല്ലത് ഉള്ളത് ഉള്ളത് തന്നെ പറയണം, ഇല്ലാത്തത് ഞാൻ തട്ടിക്കൂട്ടി പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇതൊന്നും നമ്മൾ പറഞ്ഞല്ലോ, ഇതൊന്നും നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയല്ല. താല്പര്യമുള്ളവർ കാണാം, താല്പര്യം ഇല്ലാത്തവർ കാണണ്ട. എൻ്റെ നെറ്റ്, എൻ്റെ വീഡിയോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫോണ് ഞാൻ കാണും, ഞാൻ കാണാതിരിക്കും, അതൊക്കെ കമന്റ് ചെയ്യുന്നവർ വളരെ സന്തോഷമൊന്നേ. സമൂഹ മാധ്യമം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതല്ലാതെ ആരിലേക്കും നമ്മൾ ഈ ചാപ്പ പോലെ അടിച്ചേൽപ്പിക്കുന്നില്ല ഒന്നും. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്കൻ ഫുട്ബോൾ ജേതാക്കൾ ഉത്തരം അർജന്റീന. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് ഇംപ്ലാന്റ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിന്റെ കമ്പനിയുടെ പേര് ന്യൂറാലിങ്ക്. എ ഐ എന്നറിയപ്പെടുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടൊരു മൂന്ന് P D F note publish ചെയ്തപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് മൂന്ന് പി ഡി എഫ് not നമ്മൾ പബ്ലിഷ് ചെയ്തപ്പോൾ അതിൽ ഒരു ഏരിയ ആണത്. അപ്പൊ ന്യൂറാലിങ്കുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അടുത്തത് എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവെള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ നൽകിയ പേര് നീലു എന്നാണ്. അപ്പൊ ചില ആളുകൾ വിചാരിക്കും ഇത് പറഞ്ഞങ്ങ് പോയില്ലയോ മനുഷ്യ, നിങ്ങൾ അതിന്റെ സോഴ്സ് ഒന്ന് കാണിക്ക്. സോഴ്സ് കാണിച്ചു തരാൻ എന്താണ്ട് എഴുപതാമത് നെഹ്റു ട്രോഫി ഭാഗ്യചിഹ്നം നീലു, കളിവെള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ നടക്കുന്നത് പുന്നമടക്കായലിൽ വിജയ് കാരിച്ചാൽ ചുണ്ടൻ. ഒന്ന് ഓർത്തു വെച്ചാൽ മതിയെന്നേ. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു എന്ന് അവകാശപ്പെടുവല്ല. വരും ക്ലാസ് നമ്മൾ പറഞ്ഞില്ല അഞ്ച് പാർട്ട് എന്ന് പറഞ്ഞില്ലേ, അതിൽ ഞാൻ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചതാണ്. പക്ഷേ ഇതിന്റെ പി ഡി എഫ് not ഗ്രൂപ്പിൽ കൊടുത്തേപ്പോണ്ട്, അതൊന്ന് ഓർത്തു വെക്കുക. Then അടുത്താണ്ട് കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ നാൽപ്പത്തിയെട്ട്, അമേരിക്ക വേദി വേദി അമേരിക്ക പതിനാറ് ടീം പങ്കെടുത്തു. ഭാഗ്യചിഹ്നം ഗരുഡൻ, വേറെയൊക്കെ വാക്കുകളുണ്ട്. ഗരുഡൻ അർജന്റീന ജേതാക്കൾ, അർജന്റീന ജേതാക്കൾ. ഇത്രയും ക്വസ്റ്റ്യനുകൾ ഉണ്ടായിരുന്നല്ലോ. അടുത്തത് നോക്കി, അടുത്ത അടുത്ത മറ്റൊരു ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ international film festival I F F I നടന്ന സംസ്ഥാനം ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം ഗോവയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നതുകൊണ്ട് തന്നെ അതൊരു ആനുകാലിക സംഭവമാണല്ലോ. അതാണ് അതിനകത്ത് കൊടുത്തേപ്പോണ്ട്. അത് ടെലഗ്രാം പോളായിട്ട് നമ്മൾ കൊടുത്തതാണ്, ടെലഗ്രാമിൽ പബ്ലിക് പോസ്റ്റായിട്ട് നമ്മൾ കൊടുത്തതാണ്. ഇന്ത്യൻ ചലച്ചിത്ര ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സുവർണ മയൂരം നേടിയ ലിത്വാനിയൻ സിനിമ ഏതാണ് തുടങ്ങിയ കണ്ടന്റ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഇതുൾപ്പെടെ നമ്മൾ കൊടുത്തതാണ്. ഇതെല്ലാം പറഞ്ഞല്ലോ, ഇതിനകത്ത് ഈച്ച് ആൻഡ് എവറി പോയിന്റ്, എല്ലാ പോയിന്റും നമ്മൾ ഡിസ്കസ് ചെയ്ത് തന്നെ പോവുകയാണ്. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക. അടുത്തത് ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം. അപ്പൊ ചില ആളുകൾ വെറൈറ്റി ആയിട്ട് കമന്റ് ചെയ്യും, ഇത് ക്ലാസ് എടുത്തിട്ടില്ലല്ലോ. ഉറപ്പായിട്ട് ഇത് ക്ലാസ് എടുത്തിട്ടില്ല എന്ന് ആത്മാർത്ഥമായി പറയുന്നു. കണ്ടന്റിനില്ല, ക്ലാസ്സിലുമില്ല. അതിൻ്റെ ഉത്തരമായിട്ട് വരേണ്ടത് സ്വീഡനാണ്. ചിലപ്പം പഠിക്കാൻ വേണ്ടി, ഓർക്കാൻ വേണ്ടി എളുപ്പത്തിൽ സ്വീറ്റ് ടു സ്വീഡൻ എന്നങ്ങ് ഓർത്തു വെച്ചാൽ മതി. ഇലക്ട്രിക് മണ്ണൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയൊക്കെ ഓർത്തു വെക്കാൻ ഞാൻ എങ്ങനെയാണ് ഓർത്തു വെക്കുന്നത്? സ്വീറ്റ് സ്വീഡൻ, സ്വീറ്റ് സ്വീഡൻ ഒന്നൊന്ന് ഓർത്തു വെക്കണം. ഓക്കെ, അടുത്തത് കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ ചിപ്പിന്റെ പേര് കൈരളി. നിങ്ങൾ നോക്കിയാൽ മതി, പി ഡി എഫിൽ വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. കേരള ഡിജിറ്റൽ സർവകലാശാല പുതിയ ചാൻസലർ, പുതിയ വൈസ് ചാൻസലർ, അതുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ കൊടുത്ത സമയത്ത് ഇതിനകത്ത് എ ഐ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഏരിയ ഡിസ്കസ് ചെയ്തപ്പോൾ എടുത്തതാണ് കൈരളി. എടുത്തതെന്ന് പറഞ്ഞാൽ പി ഡി എഫിലുണ്ട്, അത് ഓർത്തു വെക്കുക. Then ലോകവ്യാപകമായിട്ട് പടർന്നു പിടിച്ച കോവിഡ് പത്തൊമ്പത് ആദ്യമായിട്ട് പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം നമുക്കറിയാം ചൈനയിലെ വുഹാനാണ്. പി ഡി എഫിൽ part one, part two, part three അങ്ങനെ പാർട്ട് ഇരുപത്തിയഞ്ച് പാർട്ട് നമ്മൾ ട്വന്റി ട്വന്റി എന്നറിയപ്പെടുന്ന ഒരു ചലഞ്ച് പോലെ പബ്ലിഷ് ചെയ്തിരുന്നു. അതിനകത്ത് കൊടുത്തേ പൂണ്ടി പറയുന്ന കണ്ടന്റ്. അടുത്തത് ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? അതിനകത്ത് ആൻസർ ആയിട്ട് നിങ്ങൾ വേണമല്ലോ എം എം എൽ എന്ന് എം എ എൽ എന്നറിയപ്പെടുന്ന കണ്ടന്റ് ആണല്ലോ, അത് അവിടെ നിൽക്കട്ടെ. അത് പറഞ്ഞല്ലോ, അതിനകത്ത് ആ രണ്ട് ചോദ്യം വന്നിട്ടില്ല. ഒന്ന് ഇലക്ട്രിക് മണ്ണ് നമ്മൾ കൊടുത്തിട്ടില്ല. Then പിന്നെ പറഞ്ഞേക്കുന്നത് ഈ പറയുന്ന ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേരും പറഞ്ഞിട്ടില്ല. ഈ രണ്ട് ചോദ്യങ്ങൾ ഒഴിവാക്കിക്കോ. അത് അതിന്റെ അവകാശവാദമോ അതിന് പി ഡി എഫ് നോട്ടോ ക്ലാസ്സോ ഒന്നും ഞാൻ അവകാശവാദം ഉന്നയിക്കുന്നില്ല, ഈ കൂട്ടായ്മയും ഉന്നയിക്കുന്നില്ല. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? നമുക്കറിയാം ഉത്തരം ഏതാണ്? അത് മലപ്പുറമാണ്. മലപ്പുറം, മലപ്പുറമാണല്ലോ. ദാണ്ടെ ഇതിനകത്ത് അത് ഡേറ്റ് സഹിതം ഞാൻ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല്. നിങ്ങൾ വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിയോ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ആദ്യം, സെപ്റ്റംബർ ഇരുപത്തിനാലിന് ആദ്യത്തെ കണ്ടന്റ് തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് M pox clade one B എന്ന വകഭേദം സ്ഥിരീകരിച്ചത് എവിടെയാണ്? മലപ്പുറം. അപ്പൊ ചില ഉദ്യോഗാർത്ഥികൾ മലപ്പുറം എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് അമ്മ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരയച്ച സ്ക്രീൻഷോട്ടാണ്, അവരെടുത്ത് സ്ക്രീൻഷോട്ട് അയച്ചതാണ് നമ്മളിത് ആഡ് ചെയ്തേക്കുന്നത്. അപ്പൊ അതിന്റെ ആൻസർ കൊടുത്തേപ്പോണ്ട്, അതൊന്ന് ഓർത്തു വെക്കുക. പിന്നെ അതാണ് കേരളത്തിൽ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യ മെട്രോ നഗരം എന്നറിയപ്പെടുന്ന തിരുവനന്തപുരമാണ്. കേരളത്തിൽ ആദ്യമായിട്ട് പച്ചത്തുരുത്ത് നിർമ്മിച്ച police station Kallara Pangode police സ്റ്റേഷനാണ്. തുടങ്ങിയ കണ്ടന്റുകളൊക്കെ നമ്മൾ പറഞ്ഞു. അടുത്തത് പ്രധാനപ്പെട്ട ചോദ്യം, താഴെ പറയുന്നവയിൽ ആരാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി? കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട പി ഡി എഫ് നോട്ടുണ്ട്. കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട പി ഡി എഫ് not ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അത് അപ്പം ഞാൻ പറഞ്ഞതോ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഓടിച്ചങ്ങ് പറഞ്ഞു പോവുക, പ്രധാനപ്പെട്ട മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, പി ഡി എഫ് കൊടുത്തേ പോണ്ട്. അപ്പം ഒരു പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി കമന്റ് ചെയ്തു, സാർ എല്ലാം ശരിയായി, പക്ഷെ ആ ഓടിച്ചു പോയത് ശരിയായില്ല എന്നൊരു കമന്റ് വരെ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു. ഓക്കെ, വളരെ സന്തോഷം. അപ്പൊ ഇത്രയും കണ്ടന്റ് ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും currentaffairs നമ്മൾ ഈ പറയുന്ന ഗ്രൂപ്പിലുണ്ട്. അപ്പം സിൻസിയറായി പഠിക്കുക, ഒരു അവകാശവാദം ഉന്നയിച്ചു പോവല്ല, ഇതൊരു സത്യാവസ്ഥ ആയതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അടുത്ത പരീക്ഷയിൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഇതിനകത്തുനിന്ന് ഒരു മാർക്ക് പോലും ചോദിക്കാതിരിക്കാം, ചോദിക്കാം. അതൊക്കെ നമ്മൾ നമ്മൾ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ ചെയ്യാനുള്ളത് ഇപ്പോഴായിക്കോട്ടെ എപ്പോഴായിക്കോട്ടെ ചെയ്യുക തന്നെ ചെയ്യും. ഏകദേശം പന്ത്രണ്ട് വർഷക്കാലമായി ഈ പറഞ്ഞ ഓൺലൈൻ ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ കൊറോണയ്ക്ക് ശേഷം ഓൺലൈനിൽ സജീവമായിരുന്നു. അപ്പം അതൊക്കെ ചെയ്തേക്കുന്നത് ഉദ്യോഗാർത്ഥികളുടെ നേട്ടത്തിന് വേണ്ടിയാണ്. പറഞ്ഞല്ലോ, ബേസ് ക്വസ്റ്റ്യനുകൾ ചോദിക്കുന്നുണ്ട്. കേരള നവോത്ഥാനത്തിൽ നിന്ന് മുഴുവൻ ചോദ്യം ചോദിച്ചേക്കുന്നത് ബേസ് ക്വസ്റ്റ്യൻ ആണ്. ആ ബേസ് ക്വസ്റ്റ്യനുകളെല്ലാം തന്നെ ആ പി ഡി എഫ് നോട്ടിലുണ്ട്. ഞാൻ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്ക് വേണ്ടിയല്ല ഞാൻ ഈ കണ്ടന്റുകളൊന്നും ചെയ്യുന്നത്. സമൂഹത്തിൽ അല്ലെങ്കിൽ എൻ്റെ കൂട്ട് എൻ്റെ കൂട്ട് നിങ്ങളിൽ കുറച്ച് പേരുടെങ്കിലും കൂട്ട് ഒരു മാസത്തെ ഫീസ് കൊടുക്കാനില്ലാതെ, ഒരു മാസം പി എസ് സി കോച്ചിങ് സെന്ററിൽ ഫീസ് കൊടുക്കാനില്ലാതെ പഠിച്ച ഒരാളെന്ന ധാരണയിൽ ഞാൻ പറയുകയാണ്, ആത്മാർത്ഥമായി പറയുകയാണ്, ഫീസ് ഇല്ലാത്ത ഒരാൾക്ക് സൗജന്യമായി ഒരു തരത്തിലുള്ള ഒരു രൂപ പോലും അയാളുടെ കയ്യിൽ നിന്ന് മേടിക്കാതെ സൗജന്യമായി ക്ലാസ്, സൗജന്യമായിട്ട് പി ഡി എഫ് not, സൗജന്യമായി ചെയ്യാൻ പറ്റുന്ന എല്ലാം കൊടുക്കുക എന്നാണ് എൻ്റെ ലക്ഷ്യം, ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. അതിനുവേണ്ടി പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ആർക്കും കമൻറ്റ് ചെയ്യാം. അപ്പം കമൻറ്റ് ചെയ്ത് ഈ മെന സമയം കളയുന്നവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, നിങ്ങൾ കമൻറ്റ് ചെയ്തോ, പക്ഷെ മറ്റുള്ളവരുമായിട്ട് ശത്രുതയിലാവരുത്. ഈ ഒരു കൂട്ടായ്മ ഫോം ചെയ്തേക്കുന്നത് ആരുടെയും ശത്രുത പിടിച്ചു മേടിക്കാനല്ല, ആരുടെയും ശത്രുത സ്വീകരിക്കാൻ വേണ്ടിയല്ല, പരമാവധി സൗജന്യമായിട്ട്, പരമാവധി സൗജന്യമായിട്ടെന്ന് പറഞ്ഞാൽ ആ സൗജന്യം എന്ന് പറയുന്ന വാക്കിൽ ഇത്രയേറെ നെഗറ്റീവ് ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അത് പരമാവധി എന്നാൽ കഴിയുന്ന കർമ്മം ഞാൻ ചെയ്യുന്നു. എൻ്റെ കർമ്മം എന്ന് പറഞ്ഞാൽ currentaffairs, കേരള നവോത്ഥാനം, കേരള ചരിത്രം, എക്കണോമിക്സ്, പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ടോപ്പിക്കുകളെല്ലാം ക്ലിയർ ചെയ്ത് തരിക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം. പിന്നെ ധാരാളം കമൻറ്റുകൾ വരുന്നുണ്ട്, അതിനെല്ലാം പ്രത്യേകിച്ച് പ്രത്യേകിച്ച് മറുപടി പറയുന്നില്ല. ഈ വീഡിയോ ക്ലാസ്സിലുടനീളം നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പം എന്നെ കേട്ടതിന് എല്ലാവർക്കും പറഞ്ഞല്ലോ, നിങ്ങൾ ഈ പറയുന്ന ടെലഗ്രാം കൂട്ടായ്മയിൽ ഞാൻ ഈ തമ്പനയിൽ കൊടുത്തേക്കുന്ന വൈറലായ ടെലഗ്രാം കൂട്ടായ്മ എന്നാണ്. തുച്ഛമായ ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിലധികം ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്തു. ആ മൂവായിരത്തി അഞ്ഞൂറ് ആയിക്കോട്ടെ, ഇനി പതിനായിരം ആയിക്കോട്ടെ, എത്ര ഉദ്യോഗാർത്ഥികൾ വന്നാലും അവർക്ക് അവരുടെ മനസ്സ് നിറയുന്ന രീതിയിൽ currentaffairs ആയിക്കോട്ടെ, കേരള നവോത്ഥാനം ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, കണ്ടന്റുകൾ ചെയ്തിരിക്കും. അതിൽ തർക്കമില്ല. അതിന് എത്ര വിവാദങ്ങളായിക്കോട്ടെ, എത്ര നെഗറ്റീവ് കമന്റുകൾ വന്നോട്ടെ, എത്രയേറെ പരാതികൾ വന്നോട്ടെ, എത്രയേറെ പണികൾ എനിക്കെതിരെ വന്നോട്ടെ, ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. ഇത് പറയുന്നത് ഞാനാണ്, ഞാൻ തരുന്ന ഉറപ്പാണ്. നിങ്ങൾ അടുത്ത് എഴുതാൻ പോകുന്ന പരീക്ഷ എൽ ജി എസ് നാലാം ഘട്ടമാണ്. ആ നാലാം ഘട്ട പരീക്ഷയിലും ഇതേ വീഡിയോയായി, അല്ലെങ്കിൽ ഇതേ രീതിയിൽ തന്നെ വീഡിയോ ആയിട്ട് എനിക്ക് വരാൻ പറ്റണം. അതിനുവേണ്ടി പരമാവധി പി ഡി എഫ് ഞാനിടും, പരമാവധി ക്ലാസ് എടുക്കും. Then അതിനുശേഷം നമുക്ക് വേണ്ടത് ടെൻത്ത് ലെവൽ പ്രിലിംസ് ആണ്. ആ ടെൻത്ത് ലെവൽ പ്രിലിംസിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മൾ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. ഇനി പാർട്ട് ഫോറും പാർട്ട് ഫൈവും നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ അടുത്ത് പറഞ്ഞേക്കുന്ന ഉറപ്പ് പാർട്ട് ഫോറും പാർട്ട് ഫൈവും പെൻഡിങ് ആണ്, അതിനെ വന്നെടുക്കണം. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.